ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ണൂർ poovatthumkunniലെ കള്ള് ഷാപ്പിൽ അവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയ വീഡിയോ ആണ് കേട്ടോ. പക്ഷേങ്കിൽ ഫുഡ് കഴിക്കാൻ പോയതല്ലാതെ നമുക്ക് അവിടുന്ന് ഒരു ഫുഡ് പോലും കിട്ടിയിട്ടില്ല. ടൈം പാർത്തിട്ട് പോയതുകൊണ്ട്. പിന്നെ കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കള്ള് കുടിക്കുന്ന സ്ഥലത്ത്. പക്ഷെ ആ കള്ള് കുടിക്കുന്ന സ്ഥലം വേറെ തന്നെ ഉണ്ട്. പിന്നെ ഇത് ഫുഡിനായിട്ട് തന്നെ ഇല്ല, നല്ല അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് ശശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ, നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം.
ഹായ് ഗൈസ്,
ഫിലിം കണ്ടിട്ട് ചിരിച്ചു പോകും.
നമ്മളെവിടെ പോകുന്ന മസ്ജിദേ?
നമ്മളിന്ന് വന്ന്
നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്
ഷാപ്പിലെ ഫുഡ് കഴിക്കാനുള്ള ഒരു പൂതി.
ഷാപ്പിലെ ഫുഡും നാവിലെ രുചിയും അടിപൊളിയാന്ന് പറയുന്ന കേട്ടിനി.
അടിച്ച്
അങ്ങനെ നമ്മൾ തെരഞ്ഞ് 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 ഇതാ പരതി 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 വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിൽ കാണിച്ചു കൊടുക്കാല്ലേ.
തെരഞ്ഞ് നല്ല ചെമ്മീൻ ഫ്രൈ.
അപ്പൊ ഷാനിയും ആയിഷയും കൂടി ഇതാ പിന്നെ സ്ഥലം, അയ്യോ സ്ഥലം മാറിയിട്ട് ആദ്യം തിരിച്ചു വരേന്ന്. അവിടെ പോയിട്ട് ഫുഡ് കിട്ടിയാ മതിയല്ലേ അച്ചു?
എന്താ ചെറിയ സ്കെയിലുണ്ട്.
കഞ്ഞി, ആ കഞ്ഞിയൊക്കെ കഞ്ഞി പോയതെന്ന് കിട്ടിയാ മതി.
പാക്കിങ്ങിലുണ്ടായി അങ്ങോട്ട്.
ബ്ലോക്ക്, റോഡ് ബ്ലോക്ക് കട. ഇതാ വേറെ റോഡ് നോക്കിയിട്ട് ഇങ്ങനെ പോകുകയാണ്. ഇനി അടുത്തേക്ക് എത്തല്
ഇതായി റോഡുണ്ട് റോഡുണ്ട്.
മുട്ടത്തേക്കല്ല, ഇല്ലെങ്കിൽ നമുക്ക് എന്താ ഇവിടുന്ന് പോയിട്ട് ഫുഡ് കഴിക്കല്ലേ, മിക്കാസ്ന്ന് പോയിട്ട് ഫുഡ് കഴിക്കാം.
പോരെ.
അവിടെ പോണം പോണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പോയിട്ടില്ല.
ഇല്ല, അപ്പൊ റോഡ് ബ്ലോക്ക് ഒന്നും ഇല്ല. അപ്പൊ
ഇതവിടെ എത്തലെന്നറിയില്ല. ലാസ്റ്റ് കാറ് തിരിക്കാൻ കഴിയാത്ത
അളിയൊരു കാര്യം അളിയാ, തലപ്പുറം നല്ലൊരു കോളമുണ്ട് സ്റ്റാൻഡിലില്ലേ.
വിശന്നിട്ട് മനുഷ്യന്മാർക്ക് ഗ്യാസ്.
സ്ഥലത്തി സ്ഥലത്തി
രാവിലെ ഒന്നും തിന്നിട്ടില്ല അല്ലേ ഹർഷി? അതുകൊണ്ടാണ് ഗ്യാസ്. നിങ്ങ എന്താ തിന്ന് ഒന്നും തിന്നിട്ടില്ല. എല്ലാരും മറ്റേ ആ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടാന്ന് വന്നേ. അത് കിട്ടുമെന്നുള്ളതൊക്കെ അറിയാം. അസ്ജിതാണെങ്കിലും അതിന്റെ ബാക്കി അസ്ജിത് കഴിച്ചിനല്ലേ പഴം വറുത്തത് കഴിച്ചു.
ഇന്ന് പൊളിക്കും.
അപ്പൊ സംഭവം ഇതാണ്.
ഷാപ്പൊന്നും എഴുതിയിട്ടില്ലല്ലോ.
എന്താ കള്ള് ഷാപ്പ്, ഷാപ്പ് മേലെ എടുത്തിട്ട്. അപ്പൊ ഇതാണ് സ്ഥലം poovatthumkunn. അപ്പൊ നമ്മ ഫാമിലി എല്ലാരും ഉണ്ട്.
എല്ലാം
എല്ലാം പോയി. ഇവിടം വരെ ചോദിച്ച് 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 വന്ന് സാധനം ഉണ്ടോ? സാധനം ഇല്ല, ഫുഡെല്ലാം കഴിഞ്ഞു എന്നാ പറഞ്ഞെ. അപ്പൊ ഞമ്മ തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പോയേന്നിട്ടാ. പറഞ്ഞ സമയം പാർത്തിട്ടാന്ന് ഇറങ്ങിന്. അതുകൊണ്ടാന്ന് ഇത് ഒരാള് ഭക്ഷണം രാവിലെ വരെ ഭക്ഷണം കഴിക്കാണ്ടാ വന്നേ. പ്രത്യേകിച്ച്
അറേ മോദിജി.
ആർഷി രാത്രി വന്നിട്ട് നട്ടപ്പതിനൊക്കെ വന്നിട്ട് അതും രാവിലെ ഒന്ന് ഭക്ഷണം ആക്കണ്ടേ, നമുക്ക് നല്ലോണം ഫുഡ് അടിക്കണ്ടതാണെന്ന് പറഞ്ഞു. എന്നിട്ട് പോട്ട് പോണം.
അങ്ങനെയല്ല, പഴമ്പാട്ടിയാക്കിയാ പോരെ, മുട്ടിലിട്ട് പഴമ്പാട്ടിയാ പോരെ.
അല്ലെങ്കിൽ നീ ഫുഡ് അടിച്ചിട്ട്
ഞാനവിടെ കഥ പറയുന്നു.
വ്ലോഗ് എടുക്കുന്ന വ്ലോഗ്.
യൂട്യൂബിൽ ഞാനെന്താ പറഞ്ഞറിയാ, ഇനി ഏടെ കേറിക്കഴിഞ്ഞാൽ ഞങ്ങക്ക് നല്ലോണം ഫുഡ് പോകുന്ന പറഞ്ഞേ.
എന്നാൽ അർഷി വന്നടക്കം. അല്ല, നീ വന്നടക്കം ആരും വന്നിട്ടില്ല. നീ ഒന്നും വെള്ളം വരെ കുടിച്ചിട്ടുണ്ടാവില്ല. പാവം.
എടുക്കുന്നില്ല ആർക്ക്. ഞാൻ ഞാൻ കുറേ ഒരു മണിക്കൂർ
പോട്ടെ, ഏതായാലും എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ നല്ലോണം അടിച്ചോട്ടാ.
ഇതൊക്കെ
ഗൈസ്
ഞാൻ നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ.
രണ്ടിന്റെയും ചമ്മിച്ച്.
മൂഞ്ചിപ്പോയി ഗൈസ്.
ഞാനല്ല, പഴമ്പാട്ട് അർസിന്റെ കൂടെ പോയെ.
എടാ, ഒന്ന് അതിനാണ് മറ്റേ നമ്പർ വിളിച്ചോക്കേടാ.
എന്താ
എന്നെ വിളിക്കുന്ന
അതിനാ.
അതിന് മറ്റേ പറഞ്ഞ എൻ്റെ
എന്ത് ഫോണിലില്ലാന്നാ?
എന്റെ ഫോണില്ല.
ഞമ്മ എവിടെ പോന്ന്? ആരെ ഫോണ്?
എന്നെ എന്റെ നല്ല വിറ്റാ, നല്ല കോമഡിയാ.
കൊണ്ടോ കൊണ്ടോ അച്ഛൻ കൊണ്ടോ.
ഇപ്പൊ ഞമ്മ എവിടെ പോന്ന് പറ.
കണ്ണൂര്
അതന്നെ മതി അവർക്ക്. അഷിതാത്ത,
കൊണ്ട കൊണ്ട നാവ് കൊണ്ട നാവ് കൊണ്ട. എടുക്കട്ടെ അച്ഛൻ, എടുക്കട്ടെ. കടിക്കല്ല അച്ഛൻ, എടുക്കട്ടെ, കടിക്കല്ലേ.
അങ്ങനെ നമ്മള് മിക്കാസിലേക്ക് നേരെ മിക്കാസിലേക്ക് കൂടി എന്നിട്ടാ.
അച്ഛനെ വാച്ചി
എല്ലാരും വിശന്ന് ഒരു ബാക്കിയായിട്ടാ ഉള്ളത്.
അച്ഛൻ്റെ അച്ഛക്കങ്ങനെ
നെയ്സൂന് വിശക്കുന്നില്ലേ? ഇല്ലേ? ഫോൺ ഇട്ടിട്ടാ? ആ ഫോൺ ഇട്ടിട്ടോളെ വിശപ്പെല്ലാം പോയി കേട്ടാ. അസ്തിന്റെ മുഖം നോക്കിയ പാവം. അർഷി നല്ലോണം ക്ഷീണം പിടിച്ചു പോയി.
അച്ഛനെ വന്ന് ഷിണ്ട് പറഞ്ഞ എന്നെ പറയുന്നത്.
ഏടെ ചുരുളൂടിയാ.
ഇനി അർഷി ഇപ്പൊ രണ്ട് ബിരിയാണി ഒന്നാ പോകുന്നിട്ടാ പറഞ്ഞ, എനിക്ക് രണ്ട് ബിരിയാണി വേണമെന്നാ പറഞ്ഞ.
അത് കാര്യം
നമുക്ക് നോക്കാം എത്ര.
പറയണ്ടായിരുന്നു. അനങ്ങാണ്ട് കഴിച്ചിട്ട്
ഞാൻ അറിഞ്ഞുകൊണ്ട് ലേറ്റ് ആക്കിയത് എന്തിനറിയാം, മീക്കാസിലെ ബിരിയാണി ഒന്നാ വേണ്ടി.
എന്തിട്ട്? ആ ഇപ്പൊ അങ്ങനെ പറ, തള്ളു തള്ളു. ഇപ്പൊ എന്താ ഐഡിയന്നറിയാ?
ഈ കേട്ടിട്ട് പൈസ കുറച്ച് കൊടുക്കണേ.
അതന്നെ. അപ്പൊ പൈസ കുറച്ച് തരും മിക്കാസ്.
അർസി അർസി ഇതാണ് അർസി.
ഗൈസ് ഉമ്മ വീഡിയോ ഫുള്ള് കട്ടാക്കിയേ. ഹായ് ഗൈസ്,
കള്ളി ചപ്പരി മൂഞ്ചിലും മിക്കാസിന് ബിരിയാണി.
രാവിലെ മുതലേ പട്ടിണി കിടന്നിട്ട്.
നമ്മളിപ്പോ മീക്കാസിലെ ബിരിയാണി, നമ്മളിവിടെ ഭയങ്കരമായിട്ട് ഫേമസ് ആയ ബിരിയാണിയാണ് മീക്കാസിലെ ബിരിയാണി, മംഗല ബിരിയാണിയാണ്. അപ്പോൾ നമ്മളവിടെ മീക്കാസിലെ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഉം.
തീരെ വിശപ്പൊന്നുമില്ല, വെറുതെ
വിശപ്പൊന്നും ഇല്ല, അതുകൊണ്ടാ രണ്ട് ബിരിയാണി കഴിക്കണമെന്ന് ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടേ ഇല്ല, രണ്ട് ബിരിയാണി കഴിക്കണമെന്ന്.
കഴിക്കണം.
ഇത് നല്ല രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടാ.
റിവ്യൂസ് ഒക്കെ അവിടെ പോയി.
മറ്റേ കള്ളി ഷാപ്പിലെ നല്ല അടിപൊളി ഫുഡ് കഴിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് വന്നത്. അതെന്ത് ചെയ്യാന്,
നമ്മള് വന്ന ടൈം
നാവിലെ ഫുഡ്,
ഞമ്മ അവിടെ ഇറങ്ങാൻ വേണ്ടിട്ട് തന്നെ ലേറ്റ് ആയിന്.
ലേറ്റ് ആയി പോയി ഗൈസ്.
രണ്ടു മണിയാകാനായിന് അവിടെ നിന്ന് ഇറങ്ങുമ്പോ.
ഷാപ്പിലെ ഫുഡ് നാവിലെ.
നല്ല ചിരിയാണ്.
രുചിയെന്ന് പറഞ്ഞു ഉമ്മ.
ഷാപ്പിലെ ഫുഡ് നാവിലെ രുചി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാന്ന്.
ഉമ്മ ഇതിന്റെ ഇടയില് ഉമ്മ ആദ്യം എടുത്തൊരു ഇൻട്രോ വീഡിയോ ഉണ്ട്, ഷാപ്പിലെ കാര്യം നാവിലെ രുചിയെന്ന് പറഞ്ഞിട്ട് അത് ഇട്ടരാട്ടോ.
ഞമ്മ കഴിച്ചിട്ടില്ല ഇതുവരെ. അതെല്ലാം അങ്ങനെ തന്നെ ഞാൻ ഇടുന്നുണ്ട്. ഷാപ്പിലെ ഫുഡും നാവിലെ രുചിയും. ആ അങ്ങനെ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാന്, ഒന്നുമില്ല.
മൂന്നേരും
ഞാൻ അവിടെ എത്തിയിട്ടില്ല.
ഞാനും ഞാനും മറ്റു എ എസ് പ്രണയം.
അത് ഇങ്ങനെയല്ല ശരിക്കും ഷാപ്പിലെ കറിയും അല്ലേ, ഷാപ്പിലെ കറിയും നാവിലെ രുചിയും
പ്ലസ് മീക്കാസിലെ ബിരിയാണി.
ഞാനും മോളും ഞാനും മോളും എ എസ് പ്രണയം.
അങ്ങനല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഷാപ്പിലെ ഫുഡും നാവിലെ രുചിയും.
എനിക്ക് അങ്ങോട്ടേക്കല്ലേ പോണ്ട, ഇങ്ങോട്ടേക്കാന്ന്.
അതെനക്കും തോന്നി.
ഇത് കണ്ടോ?
അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വിശക്കലില്ല. ഇന്നെന്തോ ഞാൻ ഫുഡിനോട് ആഗ്രഹിച്ചു, ഇങ്ങനെ കഴിക്കുന്നതിൽ ആഗ്രഹിച്ചിട്ടാണ് വിശപ്പ് ഗ്യാസ് കയറി.
കഴിക്കുന്നുണ്ടോ? പൊളിക്കുന്നുണ്ടോ?
അടിയും കള്ളുണ്ടോ?
നൈസാ നൈസാക്ക് പിന്നെ ഫോൺ കിട്ടിയോണ്ട് വിശപ്പെല്ലാം പോയിട്ടുണ്ട് അല്ലേ? നൈസോ നോക്കിയാ നോക്കിയട്ടാ ഹായ് പറഞ്ഞേ. ഇല്ല നോക്കൂല.
ഇതിനിട്ടെ.
അങ്ങനെ നമ്മളിതാ മിക്കാസിലേക്ക് എത്തിയിട്ടുണ്ട്. മിക്കാസ് Mikkasbiriyani അടിപൊളി ബിരിയാണി കിട്ടും കേട്ടോ ഇവിടുന്ന്. ഉണ്ടോ? ഉണ്ട്.
ഇങ്ങനെ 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 ജസ്റ്റ് പൂളാൻ വേണ്ടിക്കാണ്.
നമ്മളിപ്പോ വിളിച്ച് ചോദിച്ചു. ഉണ്ടാ ഇതാണ് മിക്കാസ്. അങ്ങനെ നമ്മളിതാ മിക്കാസിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിതാ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടത്തേക്ക് കയറി നിന്നിട്ടാ. ഇവിടെ തുടങ്ങിയതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടി നിന്നിട്ട് ഇതുവരെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കടയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടത്തേക്ക് കഴിക്കാൻ പോകുന്നുണ്ട്. പിന്നെ നല്ല ലഗോൺ ബിരിയാണി, ലഗോൺ കോഴിൻ്റെ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഈ കല്യാണ ബിരിയാണിയില്ലേ ബീഫ് ബിരിയാണി, ഇങ്ങനെ അതിൻ്റെ ബീഫെല്ലാം ഇങ്ങനെ ഇടർന്ന് വരുന്ന വിധത്തിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. ഇത് തളിപ്പറമ്പ് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ മിക്കാസ് വരുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ കയറിയിട്ട് അവിടെ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ വന്നത് ഫുഡ് ഉണ്ടോയെന്ന്. നമ്മൾ ഏകദേശം നാല് മണി അടുക്കാറായിന് കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കള്ളി ഷാപ്പിലേക്ക് പോകുമ്പം തന്നെ അവിടെ പന്ത്രണ്ട് മണിക്കുള്ളിൽ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഫുഡ് കിട്ടൂല, അത്രക്കും തിരക്കാണ്. അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഷാപ്പിലെ കറിയെന്ന് തന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഈ കുരുമുളകും മറ്റേതിലിട്ട താറാവിൻ്റെ കറിയും അങ്ങനെ എന്തെല്ലാം ഉണ്ടാവലുണ്ട് അവിടെ. അപ്പോൾ പിന്നെ സമയം പാർത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ എത്തിയത് മൂന്ന് മണിക്കാണ് എത്തിയത്. അപ്പോൾ തന്നെ എല്ലാ ഫുഡും തീർന്നിട്ടുണ്ടായിന്. അങ്ങനെ ഇത് ഷാനി, ആയിഷ അതുപോലെ അർഷയിൽ ഇരുന്നിട്ട് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഇതാ മോനെ നമ്മുടെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. എമ്മാതിരി ടേസ്റ്റാണെന്നറിയാം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും നമ്മളെ അടുത്തുള്ള നാട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് അവിടുന്ന് കഴിച്ചു നോക്കാം. പിന്നെ അപ്പോൾ നമ്മളങ്ങനെ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ഇറങ്ങലായി കേട്ടോ. നൈസ് പിന്നെ ഇതാ ഫോൺ കൊടുത്തോണ്ടാണ് ഓരോ പിടി ചോറിങ്ങനെ വായിലേക്ക് പോകുന്നത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഷാപ്പിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ വീഡിയോ ആയിരുന്നു. നമ്മളിപ്പോ മീക്കാസി പോയിട്ട് ബിരിയാണിയും കഴിച്ചിട്ട്
നല്ല അടിപൊളി എന്ത് ബിരിയാണിയാണ്? ബപ്പ ബപ്പക്കാറ ബിരിയാണി എന്ന് പറയുന്നത്.
കല്യാണ ബിരിയാണി, നമ്മളെ നാട്ടിൽ
ബപ്പക്കാര ബിരിയാണിയാ.
ആ അതിന്റെ ബെറ്റാച്ച അങ്ങനെയല്ലേ, ബപ്പക്കാര ബിരിയാണി.
ബപ്പക്കാര ബിരിയാണി എന്ന് പറയല്. അപ്പൊ അതും കഴിച്ചിട്ട് നമ്മള്
എല്ലാവരും വേണോ?
വയറ് നിറച്ചിട്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്നു.
വീട്ടിലേക്ക് പോക്കായി. ബിരിയാണിയൊക്കെ കഴിച്ച് മത്തായി
സൂപ്പർ. ഓക്കെ പറ്റി.
അപ്പൊ തിരിച്ചു വരുമ്പോ ആയിഷ ഷാനി നമ്മളെ വണ്ടിയിലായി.
ഗൈസ്. ഉപ്പ ബുള്ളറ്റ് എടുത്തിട്ട് പോവാ പറഞ്ഞു. അങ്ങനെ ഉപ്പ അങ്ങനെ പോയി. ഉപ്പിയും അസിദും അങ്ങനെ വണ്ടിയിൽ പോയി, സ്കൂട്ടറിൽ പോയി.
അല്ല,
ഐഷാന്റെ ചിരിയുണ്ട് ഗൈസ്.
തന്നെ മാറ്റിനാ
ആ അത് നമുക്ക് അറിയാൻ പറ്റില്ലേ?
ഉമ്മുണ്ട്, നിറാസ്കുണ്ട്.
ഇത് പിന്നെ ഇത് പിന്നെ
അപ്പോൾ guys, interesting this video, please share with your friends and family.
എന്റെ മോളെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇംഗ്ലീഷ്
Bye bye.
Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ടിണ്ടിനെ അമർത്താ,
പഠിപ്പിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാൻ.
ടിണ്ടി അമർത്ത മറക്കല്ലേ.
ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും.